അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാ പ്രഭാതത്തിലും വളരെ ഉന്മേഷത്തോടു കൂടെയും സന്തോഷത്തോടു കൂടെയും നമ്മുടെ ദിവസം ആരംഭിക്കുന്നു. രാവിലെയുള്ള നമസ്കാരങ്ങളും പ്രാർത്ഥനകളും ദിക്റുകളുമെല്ലാം വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിന് കാരണമാകുന്നു. ഈ സന്ദർഭങ്ങളിലെല്ലാം നമ്മുടെ മനസ്സിൽ ഉള്ള ഒരു വെളിച്ചം, ആ നല്ല പ്രകാശമാനമായ അവസ്ഥ, അതിന് ഭംഗം വരുത്തുന്നതാണ് എന്തെങ്കിലും അപാകതകൾ, നമ്മൾ ശരിയല്ലെന്ന് വിചാരിക്കുന്ന എന്തെങ്കിലും തെറ്റുകൾ, കുറ്റങ്ങൾ നമ്മിൽ സംഭവിച്ചു പോകുമ്പോൾ നമ്മുടെ ആ മനസ്സിൻ്റെ വെളിച്ചം കെട്ടുപോകുന്നു. നന്മകളെ കൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകളെ ഉയർത്തുവാനും തിന്മകളെ കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ എല്ലാ ഗുണങ്ങളെയും നശിപ്പിക്കുവാനും കഴിയും. പൂർവികന്മാരായ ആളുകൾ പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയുന്നൊരു പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ അഇസ്സനി ബിതാഅതിക. അള്ളാഹുവെ, നിന്നെ അനുസരിക്കുന്ന നല്ല പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്നതിലൂടെ നീ എനിക്ക് പ്രതാപം നൽകണം. വല തുദില്ലനി ബിമാസ്വയത്തിക, നിനക്കെതിരെ പ്രവർത്തിക്കുന്നതിലൂടെ നീ എന്നെ നിന്ദ്യനാക്കരുത് എന്നാണ്. എല്ലാ പുരോഗതിയും എല്ലാ നന്മയും കുടികൊള്ളുന്നത് നല്ല പ്രവർത്തനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ആസ്വാദകരമായിട്ടുള്ള നമ്മുടെ ഈ ജീവിതം, എല്ലാ കാര്യത്തിലും ഒരാസ്വാദനമുണ്ട്. നമ്മൾ ശ്വസിക്കുന്ന ശ്വസനത്തിൽ പോലും നമുക്കൊരാസ്വാദനമുണ്ട്. നാം അനുഭവിക്കുന്ന ഭക്ഷണങ്ങൾ, നാം കാണുന്ന കാഴ്ചകളെല്ലാം, ഈ സന്തോഷങ്ങളെല്ലാം ആസ്വദിക്കാനും അനുഭവിക്കാനും പറ്റാതെ പോകുന്നത് നമ്മുടെ മനസ്സുകൾ മലിനമാകുമ്പോഴാണ്. റഅയ്തു ദുനൂബ തുമീത്തുൽ ഖുലൂബ, പാപങ്ങളെ ഞാൻ കണ്ടു ഹൃദയങ്ങളെ മരിപ്പിക്കുന്നതായിട്ട്. നമ്മുടെ ഹൃദയങ്ങളെ മരിപ്പിച്ചു കളയുന്നതാണ് പാപങ്ങൾ എന്ന് പറഞ്ഞാൽ. മാത്രവുമല്ല, ആ മനസ്സിൻ്റെ നല്ല അവസ്ഥയെ കാത്തു സൂക്ഷിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ചിന്തകളും ബുദ്ധികളും പോലും നശിച്ചു പോകുമെന്നാണ്. നമ്മുടെ ചിന്തയുടെ ആ പ്രകാശത്തെ അത് കെടുത്തിക്കളയുന്ന ഒരവസ്ഥയുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് നല്ല പ്രവർത്തനങ്ങളെ കൊണ്ട് മനസ്സിൻ്റെ വെളിച്ചത്തെ വർദ്ധിപ്പിക്കുവാനും ചീത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് മനസ്സിൻ്റെ ഇരുട്ടിനെ അകറ്റാനും നമ്മൾ ശ്രമിക്കണം. കല്ലാബൽ റാന അലാ കുലൂബിഹി മാക്കാനു യക്സിബൂൻ, അവർ സമ്പാദിച്ച കാര്യങ്ങളെ കൊണ്ട് അവരുടെ ഹൃദയങ്ങളിൽ കറ പിടിക്കുന്നു എന്നാണ്. അപ്പോൾ ഓരോ തിന്മകളും നമ്മുടെ മനസ്സിൽ മനസ്സിൻ്റെ ആ വെളിച്ചത്തെ, നന്മയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് നാം കാണുന്നത്. ഇത് പ്രത്യേകമായി പറയുവാനുള്ള സാഹചര്യം, നമ്മൾ എവിടെ നമ്മൾ ഇടപെടുകയാണെങ്കിലും അവിടെയെല്ലാം തിന്മയുടെ സാഹചര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. നമ്മളൊന്ന് പുറത്തിറങ്ങി പോവുകയാണെങ്കിൽ, അതല്ല നമ്മൾ അല്പസമയം ഫോണുമായിട്ട് ഇരിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ നമ്മൾ ആരുമായിട്ടെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ആശയവിനിമയങ്ങൾ നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു ഒരു സ്ഥലത്ത് അല്പസമയം കാത്തു നിൽക്കേണ്ടി വരികയാണെങ്കിൽ പോലും അവിടെയെല്ലാം തിന്മയുടെ ഇടങ്ങളും തിന്മയുടെ സാഹചര്യങ്ങളും നമ്മുടെ മുന്നിലുണ്ടെന്നാണ്. അതൊ അത് പരമാവധി നമ്മളെ സ്വാധീനിക്കാതെ കടന്നു പോകാനുള്ള സൂക്ഷ്മത, അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. തഖ്വയെക്കുറിച്ച് പറയുമ്പോൾ പണ്ഡിതന്മാർ പറയാറുള്ള ഒരു ഉദാഹരണം അതാണ്. അതാ അതായത് മുള്ളുകൾ നിറഞ്ഞ ഒരു പ്രദേശത്തു കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ആ മുള്ളുകൾ അവിടെ ഉണ്ടായിരിക്കെ തന്നെ നമ്മുടെ കാലിൽ തട്ടാതെ സൂക്ഷ്മതയോടെ കടന്നു പോകാൻ കഴിയുക. അങ്ങനെയുള്ള ഒരു മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ ഈ ചുറ്റുപാടുകളിൽ നമ്മുടെ മനസ്സിൻ്റെ വെളിച്ചം കെടാതെ, നമ്മുടെ ചിന്തകൾക്ക് തകരാറ് പറ്റാതെ, നമ്മുടെ പ്രതാപത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട്, നമ്മുടെ മാന്യതയെ സംരക്ഷിച്ചുകൊണ്ട്, നമ്മുടെ പരലോകത്തെ വിജയത്തെ ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാവുകയുള്ളൂ. ഈ ശ്രദ്ധയും ഈ സൂക്ഷ്മതയും ഉണരുമ്പോഴും കണ്ണു തുറക്കുമ്പോഴുമെല്ലാം നമുക്കുണ്ടാകുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന നന്മകളേറെയാണ്. അതിൽ വരുന്ന അശ്രദ്ധകൾ നമുക്ക് വരുത്തുന്ന നഷ്ടമോ കണക്കില്ലാത്തതാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അള്ളാഹു നമ്മുടെ മനസ്സുകൾക്ക് തഖ്വ തരാൻ വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. അള്ളാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹ വ അൻത ഖൈറു മൻ സക്കാഹ വ അൻത വലിയുഹ വ മൗലാഹ. എൻ്റെ മനസ്സിനെ നീ സംസ്കരിക്കണം, നീയാണ് അതിൻ്റെ രക്ഷിതാവ്, നീയാണ് അതിൻ്റെ യജമാൻ, നീ അതിനെ സന്മാർഗത്തിൽ നൽകണം എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയും അതേപോലെ തന്നെ ജീവിതത്തിലെ ശ്രദ്ധയും നമുക്കുണ്ടാകണം. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും അനുഗ്രഹം പ്രദാനം ചെയ്യുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.